എല്ലാവർക്കും വളരെ ബഹുമാന്യനും പ്രിയങ്കരനുമായിട്ടുള്ള മേജർ ആർച്ച് ബിഷപ്പ് എം എൽ എ തുസ് ബഹുമാനപ്പെട്ട ജോർജ് ആലഞ്ചേരി വലിയ മിത്രക്കുലിക്കാപിതാവ് സ്നേഹമുള്ള സഹോദര മിത്രന്മാർ വത്സരമുള്ള സിസ്റ്റേഴ്സ് വൈദികരെ സഹോദരി സഹോദരങ്ങളെ തൃശൂർ പട്ടണത്തിലാണ് എൻ്റെ വീട് തൃശ്ശൂരെ പുത്തൻപള്ളി ബസിലേക്കെയാണ് എൻ്റെ ഇടവക ഞാൻ വീട്ടിലെ പത്താമത്തെ മകനാണ് ഇളയതുവാണ് ഞാൻ വൈദികനായിട്ട് നാൽപ്പത്തി വർഷങ്ങൾ പൂർത്തിയാകുകയാണ് ഞാൻ എപ്പോഴും എൻ്റെ പൗരോഹിത്വത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലോർക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളത് യോഹനാൻഡസ് വിശേഷത്തിൽ ആറാമത്തെ അധ്യായത്തിലെ അപ്പം വർദ്ധിപ്പിച്ച കർത്താവിൻ്റെ ആദ്യത്തെ അടയാളമാണ് കർത്താവിന് ജനക്കൂട്ടത്തോട് അനുകമ്പ തോന്നി അവർക്ക് വിശപ്പുണ്ടെന്ന് തോന്നി കർത്താവ് ശിഷ്യന്മാരെ വിളിച്ച് ചോദിച്ച് ഇവർക്ക് എവിടെ നിന്ന് നമ്മൾ ഭക്ഷിക്കാൻ കൊടുക്കും ശിഷ്യന്മാർ പറഞ്ഞു അയ്യായിരത്തോളം പുരുഷന്മാരുണ്ട് ആ നമ്പറിൽ ഒരു സൂചനയുണ്ട് അതിനേക്കാൾ കൂടുതൽ സ്ത്രീകളുണ്ട് കുഞ്ഞുങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ അഞ്ചപ്പവും ആണുള്ളത് എന്താകാൻ കർത്താവ് കരങ്ങളും നീട്ടിയപ്പോൾ അഞ്ചപ്പവും രണ്ടും മീനും ആ കുഞ്ഞു കൊടുത്തു കർത്താവ് എടുത്തുയർത്തി വാഴ്ത്തി മുറിച്ചു അവരൊക്കെ പന്തികളിലിരുത്തി എല്ലാം വിതരണം ചെയ്തു എല്ലാവരും തിന്നു തൃപ്തരായ ശേഷം ബാക്കി വന്നത് ശേഖരിച്ചു അത് പന്ത്രണ്ട് കൊട്ടയുണ്ടായിരുന്നു പൗരോഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ എന്നും എനിക്ക് തോന്നിയിട്ടുള്ള ചിന്ത ദൈവം നമ്മൾ എടുക്കുന്നു ഉയർത്തുന്നു മുറിക്കുന്നു ദൈവം ആവശ്യമുള്ള അടുത്തൊക്കെ നമ്മളെ വിളമ്പുകയാണ് മേജർ ആർച്ച് ബിഷപ്പ് ആകുമെന്നുള്ളൊരു ചിന്തയോടുകൂടെ ഞാൻ ഈ സിനഡിൽ വന്നതല്ല പക്ഷെ ദൈവത്തിൻ്റെ നിയോഗം അതാണെങ്കിൽ ഞാൻ കീഴടങ്ങൽ അത് മറ്റു മാർഗവുമില്ല സിനഡ് എന്ന വാക്കിൻ്റെ അർത്ഥം വാക്കിംഗ് ടുഗദർ വർക്കിംഗ് ടുഗദർ എന്നാണ് സിനുടെ പിതാക്കന്മാരെ ഈ നിയോഗം എന്നെ ഏൽപ്പിക്കാൻ ആഗ്രഹിച്ചപ്പോൾ എനിക്കുറപ്പുണ്ട് സിനഡ പിതാക്കന്മാരെ ദൈവത്തിൻ്റെ നിയോഗം എന്നെ അറിയിക്കുകയാണ് ഞാൻ യോഗ്യത കൊണ്ടോ കഴിവ് കൊണ്ടോ ഏറ്റെടുക്കുകയല്ല പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ച് പിതാക്കന്മാരെല്ലാവരുടെയും സഹകരണത്തോടും നമ്മുടെ വൈദികരുടെയും സമർപ്പിതരുടെയും നമ്മുടെ ദൈവജനത്തിൻ്റെ മുഴുവൻ സഹകരണത്തോടു കൂടെ ഇത് ദൈവാഗ്രഹിക്കുന്ന പോലെ നിർവഹിക്കാൻ പരിശ്രമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു യോഗനാൻ്റെ സുവിശേഷത്തിൽ പതിനഞ്ചാമത്തെ അദ്ധ്യായത്തിലെ കർത്താവ് പറഞ്ഞ മനോഹരമായിട്ടുള്ള ഒരു സാദൃശ്യമാണ് ഞാൻ മുന്തിരിച്ചടിയാണ് നിങ്ങൾ ശാഖകളാണ് ചേർന്ന് നിൽക്കുക ഒരു ഈ ചേർന്ന് നിൽപ്പിനുള്ള ഒരു വലിയ വിളിയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത് നമുക്കൊന്നിച്ച് ചേർന്ന് നിന്നാൽ നമ്മൾ ധാരാളം ഫലം പുറപ്പെടുത്തുമെന്ന് ഉറപ്പാണ് കുറം ദിവസുകാർക്ക് എഴുതിയ പൗലസമ്പസ്തുക്കളുടെ ലേഖനത്തിലോ ഒന്നിൽ പന്ത്രണ്ട് തുടങ്ങി പന്ത്രണ്ട് ഇരുപത്തിയേഴ് വരെ കർത്താവ് സഭയെക്കുറിച്ച് മനോഹരമായിട്ടൊരു കാഴ്ചപ്പാട് അവതരിപ്പിച്ചു സഭ ദൈവത്തിൻ്റെ മൗതിക ശരീരമാണ് കർത്താവാണ് ശിരസ് നമ്മളവയവങ്ങളാണ് നമ്മൾക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിയട്ടെ ഒരു ശരീരത്തിൽ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതാണല്ലോ ആരോഗ്യം നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാൻ ദൈവം അനുഗ്രഹം നൽകും ഞാൻ അതിനെ നേതൃത്വം കൊടുക്കാൻ വിളിക്കപ്പെട്ടു എന്നതിൻ്റെ പേരിൽ എൻ്റെ ഉത്തരവാദിത്വം നിങ്ങളോട് സഹകരിക്കുക എന്നുള്ളതാണ് ഈ ദൗത്യം ഏറ്റെടുക്കുന്നതിന് മുൻപ് ഞാൻ പ്രാർത്ഥനാപൂർവ്വം ചിന്തിച്ചപ്പോഴും പൗലസമ്പ സ്തോലിനെ ബലപ്പെടുത്തിയൊരു വചനം എൻ്റെ മനസ്സിൽ കർത്താവ് തന്നു രണ്ട് കോറന്തൂസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ പന്ത്രണ്ടാമത്തെ അതിൽ ഒൻപതാമത്തെ വചനം നിനക്ക് വേറൊന്നും വേണ്ട എൻ്റെ കൃപ മതി മൈ ഗ്രേസ് ഇസ് സഫിഷ്യൻ ഫോർ യു സ്നേഹമുള്ള അവന്യ പിതാക്കന്മാരെ സഹോദരങ്ങളെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞാൻ അപേക്ഷിക്കുകയാണ് മെത്രാൻ ഒരു സ്വകാര്യ സ്വത്തല്ല മെത്രാൻ എല്ലാവരുടെയും പുതു സ്വത്താണ് അതുകൊണ്ട് എൻ്റെ ദൗത്യം കുറേ കൂടെ നിങ്ങളുടെ കൂടെ ആയിരിക്കുക നിങ്ങൾക്ക് വേണ്ടി ആയിരിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ കാര്യത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നു കുറന്തൂസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എവിടെയെങ്കിലൊക്കെ നമുക്ക് ഉണ്ടെങ്കിലേ അത് മറ്റ് അവയവങ്ങളിൽ ചേർന്ന് അത് പരിഹരിക്കണം അങ്ങനെ പരിഹരിക്കുന്ന ഒരു ശൈലി ആയിരിക്കണം എൻ്റേതെന്ന് ഞാൻ വിശ്വസിക്കുന്നു എനിക്കൊറ്റയ്ക്ക് എല്ലാം ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ കരുതിയിട്ടല്ല പക്ഷെ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചു നിന്നാൽ കർത്താവ് നമ്മിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം ഞാൻ വീട്ടിലായിരിക്കുമ്പോൾ അമ്മ മരിക്കുന്നതിന് മുമ്പ് എന്നെ ഏൽപ്പിച്ച ഒരു സമ്മാനമുണ്ട് ഞാൻ ഇന്നും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന കൊന്ത അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് നീ അത് സൂക്ഷിച്ചേക്കണം നീ അത് കളഞ്ഞേക്കരുത് പരിശുദ്ധ അമ്മ വഴി നടത്തും കനായിലെ കല്യാണവിരുന്നിലെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയുടെ നടുവില് വീഞ്ഞ് തീർന്നു പോയപ്പോൾ അപമാനത്തിൻ്റെ അപഹാസ്യതയുടെ നടുവില് അമ്മ പറഞ്ഞു മകനെ അവർക്ക് വീഞ്ഞില്ല ഒരുപക്ഷെ സാഹചര്യങ്ങൾ വീഞ്ഞു തീർന്നു പോയ കൽബരണികളുടേതായിട്ടുള്ള അപമാനത്തിൻ്റെയും സങ്കടങ്ങളുടെയും സംഘർഷങ്ങളുടെയൊക്കെ കാലാവസ്ഥയാണ് സാരമില്ല അമ്മ അതെല്ലാം നമുക്ക് അനുകൂലമാക്കും ആ ദാസന്മാർ പറഞ്ഞ കാര്യം വളരെ സത്യമാണ് ഏറ്റവും മേൽത്തരം മീഞ്ഞ് രുചിച്ച കലവറപ്രമാണി ചോദിച്ചത് എവിടെ നിന്നാണ് മറുപടി ഇതായിരുന്നു കോരി കൽബഞ്ഞ നിറച്ച ദാസന്മാർക്കല്ലാതെ മറ്റാർക്കും അതറിയാൻ പാടില്ല നമ്മുടെ സഭയുടെ വളർച്ച അതാണ് നമ്മൾ മെത്രാൻമാരെ കലവറപ്രമാണികളായിരിക്കാം പക്ഷേ നമ്മുടെ സഭയുടെ വളർച്ചയും വലുപ്പവും ഒക്കെ നമ്മുടെ വൈദികരും നമ്മുടെ സമർപ്പിതരും നമ്മുടെ അത്മാരിലും നമ്മുടെ കുടുംബങ്ങളും നടത്തുന്ന കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഞാൻ തീർത്തിപ്പിക്കില്ല എല്ലാവരോടും നന്ദി ഇന്ന് ഇവിടെ വന്നു ചേർന്ന മാധ്യമപ്രവർത്തകരോട് ഒരുപാട് കടപ്പാടുണ്ട് ഈ വിശേഷം എല്ലാവരും അറിയിക്കാൻ തുടർന്നും നിങ്ങളുടെ സഹകരണവും നിങ്ങളുടെ സഹായവും ഞങ്ങളോടുകൂടി ഉണ്ടായിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നെ കാണുന്ന ഓൺലൈനിൽ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും ഒരു മാറ്റവും എനിക്ക് തന്ന് വന്നിട്ടില്ല നിങ്ങളുടെ പഴയ തട്ടിലച്ഛൻ നിങ്ങളുടെ പഴയ തട്ടിൽ പിതാവ് തുടരുന്നു നന്ദി നമസ്കാരം